സത്വത്തോടെ ജീവിക്കുന്നത് ലൈഫ് ത്രെറ്റനിങ് ആണെന്ന് മനസ്സിലാക്കുന്നത് ട്രാജിക്. ഇമാജിൻ, ഈ ഷോ കാണുന്ന, ജീവിതം തുറന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുന്ന മനുഷ്യരും അല്ലെങ്കിൽ അവരുടെ പാരൻസും മനസ്സിലാക്കുകയാണ് that Kerala is not a safe space for queer people.
Bigg Boss Malayalam season സിക്സിലേക്ക് wild കാർഡായി എത്തിയ അഭിഷേക് ശ്രീകുമാറിനെതിരെ വലിയ വിമർശനമാണ് ഷോയ്ക്ക് അകത്തും പുറത്തും നിറയുന്നത്. വ്യക്തമായ L G B T Q വിരുദ്ധ നിലപാടുള്ള അഭിഷേക് ശ്രീകുമാറിനെ ബിഗ് ബോസ് ഷോയിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ ആളുകൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഷോയ്ക്ക് അകത്തെത്തിയ ആദ്യ ദിവസം തന്നെ അഭിഷേക് തന്റെ L G B T Q വിരുദ്ധ നിലപാടുകൾ പരസ്യമായി വ്യക്തമാക്കുകയും ചെയ്തു. ബിഗ് ബോസ് പോലെ ഒരു ഷോയിൽ കൊണ്ടുവരേണ്ട താരമാണോ അഭിഷേക് എന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. ഏറ്റവും അവസാനമായി ഷോയ്ക്ക് പുറത്ത് അഭിഷേകിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സാമൂഹ്യ പ്രവർത്തകനായ ദിനുവെയിലാണ് അഭിഷേകിനെതിരെ പോലീസിൽ പരാതി നൽകിയതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം അഭിഷേകിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുൻ മത്സരാർത്ഥി കൂടിയായ റിയ സലീമും രംഗത്തെത്തിയിട്ടുണ്ട്. ദിയ സന, നാദിറ മെഹ്റിൻ, ഡിംപിൾ ഭാൽ, ശോഭ വിശ്വനാഥൻ, സെറീന ആൻ തുടങ്ങിയ മുൻ ബിഗ് ബോസ് താരങ്ങളും റിയാസിന് പിന്തുണയുമായി അഭിഷേകിനെ വിമർശിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. നാദിറയുടെ പ്രതികരണം നേരത്തെ തന്നെ ചർച്ചയായി മാറിയതുമാണ്. ജീവിതത്തിൽ ആദ്യമായാണ് ഒരു റിയാലിറ്റി ഷോ കണ്ട് ഇത്രയധികം നിരാശ തോന്നുന്നതും ട്രിഗേർഡ് ആകുന്നതുമെന്നാണ് റിയാസ് സലീം പറയുന്നത്. ക്വിയർ ഫോബിക് ആയിട്ടുള്ള കാലാകാലങ്ങളായി L G B T Q മനുഷ്യർക്ക് വിരുദ്ധമായി സാധാരണ മനുഷ്യരുടെ ഇന്റൻഷനെ ചോദ്യം ചെയ്യുന്ന മനുഷ്യനെ ബിഗ് ബോസിലേക്ക് കയറ്റിവിടുകയാണെന്നും എന്തൊരു നാണക്കേടാണെന്നുമാണ് റിയാസ് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന ആദ്യ ദിവസം തന്നെ ക്വിയർ കമ്മ്യൂണിറ്റിക്കെതിരെ അഭിഷേക് ഹെയ്റ്റ് സ്പീച്ച് തുടങ്ങി. മാന്യതയോടെയും അഭിമാനത്തോടെയും ജീവിക്കാൻ ക്വിയർ കമ്മ്യൂണിറ്റി നിത്യേന പോരാടുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ രണ്ട് ക്വിയർ വ്യക്തികളുണ്ട്. അവർ അകത്തോ പുറത്തോ തെറ്റായ കാര്യങ്ങൾ ചിലപ്പോൾ പറയുന്നുണ്ടാകും. തെറ്റുകൾ വരുത്തുന്ന എല്ലാ മനുഷ്യരെയും പോലെ തന്നെയാണ് ഇവരെന്നും റിയാസ് പറയുന്നു. രണ്ട് ക്വിയർ വ്യക്തികൾ ഷോയിലുള്ളതിനാൽ അവർക്കെതിരെ സംസാരിക്കാനും ഒരാൾ വേണമെന്നാണോ, അതോ പുറത്തുള്ള ക്വിയർ മനുഷ്യരുടെ ജീവിതം നിങ്ങൾക്കൊരു തമാശയാണോ? അവർ നേരിടുന്ന വിവേചനം എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ഈ എപ്പിസോഡും ബിഗ് ബോസ് പ്ലസും കണ്ട് ആങ്സൈറ്റി അറ്റാക്ക് വന്നിട്ടുണ്ടാകാം. ആത്മഹത്യാ ചിന്ത വന്ന എത്ര പേരുണ്ടാകാം? അതിനൊക്കെ ബിഗ് ബോസ് ഷോ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്നൊക്കെ റിയാസ് സലീം ചോദിക്കുന്നുണ്ട്. കേരളം ക്യൂർ മനുഷ്യർക്ക് ജീവിക്കാൻ സുരക്ഷിതമല്ലാത്ത ഒരിടമെന്നാണ് ഈ ഷോയിലൂടെ കാണിച്ചു കൊടുക്കുന്നത്. അത് കോണ്ടന്റ് അല്ല, അത് ടി ആർ പി ജനറേറ്റ് ചെയ്യാനുള്ള വഴിയാണെന്നും ഇങ്ങനെ എക്സ്ട്രീമിസ്റ്റുകളെ വെച്ച് ടി ആർ പി ഉണ്ടാക്കാമെന്നാണെങ്കിൽ ഹിന്ദുക്കൾക്കെതിരെ സംസാരിക്കുന്നവരെ, ഇസ്ലാമോഫോബിയ പറയുന്നവരെ, ക്രിസ്ത്യാനിറ്റിക്കെതിരെ സംസാരിക്കുന്നവരെ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടികളിൽ നിന്നുള്ളവരെ ഷോയിൽ കൊണ്ടുവരുമോ എന്നും റിയാസ് സലീം ചോദിക്കുന്നു. ഇതിനൊക്കെ ഇല്ല എന്നൊരു ഉത്തരവും കാരണവും റിയാസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. കാരണം നാളെ കേരളം കത്തുമെന്നാണ് താരം പറയുന്നത്. പക്ഷേ സെക്ഷുവാലിറ്റിയെക്കുറിച്ചോ ഒരു വലിയ ജനതയെ ബാധിക്കുന്ന വിഷയത്തിൽ എന്തുകൊണ്ട് സെൻസിറ്റീവായി ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്നും ഡി എൻ എയുടെ ഭാഗമായ കാര്യമാണതെന്നും മതവും മറ്റും ജനനശേഷമാണ് നമ്മളിലേക്ക് വരുന്നത്, സെക്ഷുവാലിറ്റി അങ്ങനെ ഒന്നല്ല. ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിൽ നിന്നും ഫിറോസ് ഖാനെ പുറത്താക്കിയത് അയാൾ ഒരു സ്ത്രീയെക്കുറിച്ച് അപമര്യാദയായി സംസാരിച്ചതുകൊണ്ടാണെന്നും റിയാസ് സലീം പറയുന്നു. ഇവിടെ അഭിഷേക് ഒരു ജനതയുടെ നിലനിൽപ്പിനെതിരെ ഹേറ്റ് സ്പീച്ച് നടത്തിയിട്ടുണ്ട്. അഭിഷേക് ശ്രീകുമാറിനെ ഉടനടി ഷോയിൽ നിന്ന് പുറത്താക്കണമെന്ന് താൻ ആവശ്യപ്പെടുന്നു എന്നും റിയാസ് സലീം പറയുന്നു. അതേസമയം തന്നെ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലും അഭിഷേകിനെ എതിർത്തുകൊണ്ട് നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്. കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്ന അഭിഷേക് ശ്രീകുമാർ ഓരോ ദിവസം കഴിയുന്തോറും തന്റെ നിലപാടിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങിയിട്ടുണ്ടെന്നും അങ്ങനെയാണെങ്കിൽ അഭിഷേകിന് നല്ലതാണെന്നുമാണ് ഒരു പ്രേക്ഷകന്റെ കമന്റ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.